പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സന്തോഷത്തിൻ്റെ താക്കോല് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്, അത് കണ്ടുപിടിക്കാൻ എന്തൊക്കെ ടെക്നിക്ക് എന്നാണ് അല്ലേ. ആദ്യമായിട്ട് നമ്മൾ പറഞ്ഞു ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യുക, നമുക്ക് കിട്ടിയതിലൊക്കെ നമുക്ക് ഉള്ള അവസ്ഥയിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, നന്ദി പറയുക എന്ന് പറഞ്ഞു അല്ലേ. അങ്ങനെ നമ്മൾ കൂടുതൽ അനുഗ്രഹങ്ങൾ ഉണ്ടാകാൻ വേണ്ടി അത് സഹായകരമാകുന്നു. രണ്ടാമത് നമ്മൾ പറഞ്ഞു ഫോർഗിവ്നെസ്സിനെ കുറിച്ച് പറഞ്ഞു. ഫോർഗിവ്നെസ് നമുക്ക് എന്തായിരുന്നു, നമ്മുടെ ഉള്ളുകളിലെ കറകളെല്ലാം നീക്കി അസൂയ, കുശുമ്പ്, ദേഷ്യം, പക, ശത്രുത എല്ലാം നമ്മൾ കഴുകിക്കളഞ്ഞ് നമ്മുടെ ഹൃദയം ശുദ്ധിയാക്കിയിട്ട് പുതിയതിനെ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാവുക എന്നുള്ളത് നമ്മളെല്ലാവരോടും പുറത്തു കൊടുക്കുക. നമ്മളോട് വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ചെയ്തു പോയ തെറ്റുകൾക്ക് അവർ ആ വ്യക്തികളോട് പുറത്തു കൊടുക്കുക. നമ്മൾ തന്നെ നമ്മളെ ജീവിതത്തിൽ ചിലപ്പോൾ അറിഞ്ഞോ അറിയാതെ ഒരുപാട് തെറ്റുകളിലൂടെ കടന്നു പോന്നിട്ടുണ്ടാവും അല്ലേ. ആ തെറ്റുകളൊക്കെ നമ്മൾ എന്താ പറയുക, ഒരു പേപ്പറിൽ ഇങ്ങനെ എഴുതി വെച്ച് അത് നമ്മൾ കത്തിച്ച് കളയുക. അത് ജീവിതത്തിൽ ഇനി ഒരിക്കലും അങ്ങനത്തെ നെഗറ്റീവ് സ്വഭാവങ്ങളോ ചീത്ത കാര്യങ്ങളോ ഉണ്ടാവില്ല. നമ്മളുള്ളിൽ നമ്മളെ വേദനിപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന കുറേ കുറ്റബോധങ്ങൾ ഉണ്ടാവില്ലേ. ആ കുറ്റബോധങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ നമ്മൾ നമ്മളോട് തന്നെ മാപ്പ് കൊടുക്കുക എന്ന് പറഞ്ഞു. മൂന്നാമതായിട്ട് നമ്മൾ ഇന്നലെ പറഞ്ഞു സെൽഫ് ലവിനെ കുറിച്ച്. നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ പഠിക്കുക, എന്നിട്ട് നമ്മളെ പൂർണ്ണ മനസ്സോടെ നമ്മൾ സ്വീകരിക്കുക. നമ്മുടെ പോസിറ്റീവുകളും നെഗറ്റീവുകളൊക്കെ മനസ്സിലാക്കി നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക, നമ്മൾ അംഗീകരിക്കുക, നമ്മുടെ കഴിവുകളെ നമ്മൾ അംഗീകരിക്കുക, അതിന് നമ്മുടെ കഴിവുകൾ, നമ്മുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം നമ്മളെ തേടി വരുന്നു, നമ്മൾ എല്ലാവരും സ്നേഹിക്കപ്പെടുന്നൊക്കെ നമ്മൾ ഇന്നലെ പറഞ്ഞു. ഇനി നാലാമതൊരു കാര്യമുണ്ട്, അൺകണ്ടീഷണൽ ലവ്, നിബന്ധനകളില്ലാത്ത ഉപാധികളില്ലാത്ത സ്നേഹം. പലപ്പോഴും നമുക്ക് ഇത്ര സ്നേഹം എവിടുന്നാണ് കിട്ടിയിട്ടുണ്ടാവുക? എവിടുന്നായിരിക്കും നമുക്ക് നിബന്ധനകളില്ലാതെ ഒരു ഉപാധികളുമില്ലാതെ നമ്മളെ നിർലോഭം സ്നേഹിച്ചത് ആരായിരിക്കും? നിങ്ങൾ കമൻറ്റ് ചെയ്യൂ, ആരായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും നിങ്ങളെ നിർലോഭമായി സ്നേഹിച്ചിട്ടുള്ളൊരു വ്യക്തി ആരാണ്? നമുക്ക് ഏറ്റവും ആദ്യം ഉത്തരം കിട്ടാൻ നമ്മുടെ മാതാപിതാക്കളാണെന്നല്ലേ. നമ്മളെന്ത് തെറ്റ് ചെയ്യുന്ന സമയത്തും നമ്മളെന്ത് കുരുത്തക്കേട് കാണിക്കുന്ന സമയത്തും നമ്മൾ പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും നമ്മളിന്ന് തോറ്റുപോയാലും ജയിച്ചാലൊക്കെ ഒരേ അളവിലും പാകത്തിലും നമ്മളെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളെ മാതാപിതാക്കളായിരിക്കും. നമ്മളിനി എന്തെങ്കിലും ആപത്തിൽ പെട്ട് കഴിഞ്ഞാലും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നമുക്ക് നമ്മുടെ സന്തോഷത്തിന് വേണ്ടി ഉള്ളുരുകി ആഗ്രഹിക്കുന്നത് നമ്മുടെ മാതാപിതാക്കളായിരിക്കും. അതിൽ പിന്നീട് വരുന്ന ബന്ധങ്ങളൊക്കെ നമുക്ക് കിട്ടുക എന്നുള്ളത് നമ്മുടെ ലക്കാണ് അല്ലേ. നമ്മുടെ സഹോദരങ്ങളാവട്ടെ, നമ്മുടെ പാർട്ട്ണറാവട്ടെ, നമ്മുടെ പിന്നെ പാർട്ട്ണറുടെ നമ്മുടെ ഫാമിലി ആവട്ടെ, ഹസ്ബൻഡിൻ്റെ ഫാമിലി ആവട്ടെ, അതൊക്കെ നമ്മളെ നിർലോഭം നമ്മളെ സ്നേഹിക്കപ്പെടാൻ നമുക്ക് ഭാഗ്യം ഉണ്ടാവുക എന്നുള്ളത് അങ്ങേയറ്റം അനുഗ്രഹീതരായ ആളുകൾക്ക് മാത്രമാണ് അല്ലേ. പലപ്പോഴും ആളുകൾ ഇത്ര നിർലോഭമായ ഒന്നും പ്രതീക്ഷിക്കാതെ ഒരു ഒരു ഉപാധികളുമില്ലാതെ സ്നേഹിക്കപ്പെടുന്ന സ്നേഹത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരുപാട് ജീവിതങ്ങൾ നമ്മളെ ചുറ്റിലുമുണ്ട്. പലപ്പോഴും നമുക്കത് തിരിച്ചറിയപ്പെടാതെ പോവുകയാണ് അല്ലേ? പലപ്പോഴും എല്ലാ ബന്ധങ്ങളും ഇങ്ങോട്ടുണ്ടെങ്കിൽ അങ്ങോട്ടുണ്ട്, ഇങ്ങോട്ട് ഒന്ന് തന്നാൽ അങ്ങോട്ട് പത്ത് കൊടുക്കുക, അതിലപ്പുറത്തേക്ക് ഇങ്ങോട്ടുണ്ടെങ്കിൽ മതി, അതിലപ്പുറത്തേക്ക് നമ്മൾ അവരങ്ങോട്ട് സഹകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ? അങ്ങോട്ട് നമ്മൾ എന്തെങ്കിലും കൊടുത്താൽ മാത്രം ഇങ്ങോട്ട് എന്തെങ്കിലും കിട്ടുള്ളൂ. അത് സ്നേഹമായാലും നമ്മുടെ സ്നേഹമായാലും അങ്ങോട്ട് കൊടുത്തെങ്കിൽ മാത്രമേ ഇങ്ങോട്ട് തരുള്ളൂ. ഈ ഒരു ഉപാധിയോട് കൂടി സ്നേഹിക്കുന്ന സ്നേഹമുണ്ടല്ലേ? ഇപ്പം നമുക്കറിയാം, ഇങ്ങനെ നിർലോഭം സ്നേഹിച്ച ഒരുപാട് അമ്മമാരിന്ന് ഒരുപാട് സ്നേഹതീരങ്ങളിലും ഒരുപാട് അഗതി മന്ദിരങ്ങളിലും സ്നേഹക്കൂടുകളിലും വസിക്കുന്നുണ്ട്. അവരുടെ പ്രവർത്തനങ്ങളും ആ അവരുടെ വേദനകളും ഒക്കെ തന്നെ നമ്മൾ പലപ്പോഴും സോഷ്യൽ മീഡിയയുടെ കണ്ട് നമ്മുടെ കണ്ണ് നിറയാറുണ്ട്. നിർലോഭം സ്നേഹിക്കാത്തതുകൊണ്ടാണോ ഈ അമ്മമാരൊക്കെ അഗതി മന്ദിരത്തിലാവുന്നത്? ഇപ്പോൾ നമുക്കറിയാം, ഒരു ദൂരെ ഇപ്പോൾ പലപ്പോഴും ഇപ്പോൾ ഇന്ന് ഞാനൊരു ഫേസ്ബുക്കിലൊരു കഥ വായിച്ചു. അച്ഛനും അമ്മയും രണ്ടാൾ ഉദ്യോഗസ്ഥരായിരുന്നു. അവർ നിർലോഭം തൻ്റെ മക്കളെ സ്നേഹിക്കുകയും അവരെ വളർത്തുകയും പഠിപ്പിക്കുകയും രണ്ടുപേരും അവർക്ക് ഇഷ്ടമുള്ള വിവാഹങ്ങളൊക്കെ കഴിച്ച് അവർ വിദേശത്ത് ജോലി ചെയ്യുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരെ കണ്ട സുഹൃത്ത് അവരോട് ചോദിക്കുകയാണ്, അല്ല നിങ്ങൾക്കിപ്പോൾ നിങ്ങളിപ്പം ഫ്രീ ആയല്ലോ, ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ പെൻഷനൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങൾക്ക് യഥേഷ്ടം ജീവിക്കുക, സുന്ദരമായിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കുക, യാത്രകൾ ചെയ്യാം, അത് ഈ തീർത്ഥയാത്രകളാവാം മറ്റ് യാത്രകളാവാം, നിങ്ങൾ സന്തോഷങ്ങൾ കണ്ടെത്തി ജീവിക്കാൻ ശ്രമിക്കുക. ഇതുവരെ മക്കൾക്ക് വേണ്ടി സ്നേ ജീവിച്ചില്ലേ എന്ന് പറയുന്ന സമയത്ത് രണ്ട് കുട്ടികൾ ഓടി വന്നിട്ട് ഇവരെങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് എന്തോ ചില കാര്യങ്ങൾക്ക് വാശി പിടിക്കുകയാണ്. അപ്പോൾ ഈ അമ്മയും അച്ഛനും പറയുകയാണ്, ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് ജീവിക്കാൻ ഇനി സാധിക്കുമെന്ന് തോന്നുന്നില്ല. അതിന് കാരണം എന്താണെന്നറിയോ? ഇവരുടെ മക്കൾ, അതായത് ഇവരുടെ മകനും ഭാര്യയും രണ്ട് പേരക്കുട്ടികളെ ഇവരെ ഏൽപ്പിച്ചിട്ട് വിദേശത്തേക്ക് ജോലിക്ക് പോയതാണ്. ഈ രണ്ട് കുട്ടികളും നമുക്കറിയാം, ഗ്രാൻഡ് പാരൻസ് കൺട്രോൾ ചെയ്യുമ്പോൾ അവരുടെ അടുത്തുള്ള അവരുടെ വളരെ വാത്സല്യപൂർവമായ കൺട്രോളിങ് ആയിരിക്കും. അവിടെ അവർക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല ഈ രണ്ട് കുട്ടികളെ, അവരെ വികൃതികളെ, അവരുടെ ആവശ്യങ്ങളെ. അവർ അവരെന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടാതിരിക്കുമ്പോൾ വീട്ടിലുള്ളത് തല്ലി നശിപ്പിക്കുന്നൊരു പ്രവണതയാണ് രണ്ട് കുട്ടികളിലുള്ളത്. അപ്പോൾ ഇവർക്ക് അവർ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അവർ കൊണ്ടുപോകാൻ പറയുന്ന സമയത്ത് മരുമകൾ പറയാത്രേ, ഇത് നിങ്ങളുടെ കടമയാണ്, ഈ മക്കളെ നോക്കി തരേണ്ടത് നിങ്ങളുടെ കടമയാണ്, ഞങ്ങൾ നിങ്ങൾക്കതിനല്ലേ ക്യാഷ് അയച്ചു തരുന്നത്. അവരൊന്നും ബാങ്ക് ബാലൻസ് വെച്ചില്ല. അവരെ സമ്പാദ്യങ്ങളെല്ലാം മകളെ കെട്ടിച്ചയക്കാൻ വേണ്ടി ഉപയോഗിച്ചു. അവർക്കൊന്നൊന്നുമില്ല, മക്കൾ കൊടുക്കുന്നത് വാങ്ങിയിട്ട് ഭക്ഷണം കഴിച്ച് ജീവിക്കുന്നൊരവസ്ഥയാണ്. ആലോചിച്ച് നോക്കൂ, അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കാത്തത് കൊണ്ടാണോ? അല്ല, എന്നിട്ട് അവരവരെ മക്കളെ സ്നേഹിക്കുകയാണ് ഇവർ പേരക്കുട്ടികളെ നോക്കിക്കൊണ്ട്. യഥാർത്ഥത്തിൽ അച്ഛനും അമ്മയും ഞങ്ങൾക്ക് സാധിക്കൂല എന്ന് പറയേണ്ടതാണ്. പക്ഷേ അവരെ നിസ്വാർത്ഥമായ സ്നേഹം കൊണ്ട് അവർക്കത് പറയാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഒരുപാട് അമ്മമാരും അച്ഛന്മാരും ഉണ്ട് കേട്ടോ ഇങ്ങനെ വേദനിക്കണേ. നേരം വെളുത്ത് കഴിഞ്ഞാൽ മക്കളെ ഏൽപ്പിച്ച് പോകുന്ന ഒരുപാട് മരുമക്കളോ മക്കളോ ഒക്കെ ഉണ്ടാവും. ഇവരെങ്ങനെ, നമുക്കറിയാം, ഒരു കുട്ടികളെ മാനേജ് ചെയ്യുക എന്നുള്ളത് നല്ല പണിയാണ് അല്ലേ?
നമ്മൾ മുതിർന്ന ഒരാളെ മാനേജ് ചെയ്യുന്ന പോലെയല്ല. നമ്മൾ പലപ്പോഴും നമ്മൾ നമ്മുടെ സന്തോഷം കണ്ടെത്താനും നമ്മുടെ വരുമാനം കണ്ടെത്താനും ശ്രമിക്കുന്ന സമയത്ത് ഇങ്ങേപ്പുറത്ത് നിൽക്കുന്ന അച്ഛനും അമ്മയ്ക്കും ഒരു ആശ്വാസം വേണം, സന്തോഷം വേണമെന്ന് ആഗ്രഹിക്കുക എന്നുള്ളത് നമ്മളെ കടമയാണ്. ശരിക്കും ഒരു ജോലിക്കൊരാളെ വെച്ചു കൊടുക്കുക എന്നുള്ളത് അത്യാവശ്യം നല്ല സാലറിയൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കുട്ടികളെ എന്താ ചെയ്യേണ്ടത്, മാനേജ് ചെയ്യാൻ ഒരാളെ ഹെൽപ്പിന് വെച്ചു കൊടുക്കേണ്ടത് ശരിക്കും മക്കളുടെ ഉത്തരവാദിത്തമാണ്. ഇതാണ് ഇതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ അൺകണ്ടീഷണലായിട്ട് നമ്മളെ സ്നേഹിക്കുന്ന രണ്ട് വ്യക്തികളെന്ന് പറയുന്നത് നമ്മുടെ അച്ഛനും അമ്മയായിരിക്കും. ഇപ്പം നീ ഫുള്ള് മാർക്ക് വാങ്ങിയാലേ തന്നെ ഞാൻ അങ്ങനെ പറഞ്ഞു, പലപ്പോഴും നമ്മളങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും അല്ലേ. ഇപ്പം ഞാനും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എന്ത് ഫുള്ള് പരീക്ഷയിലൊക്കെ നല്ല മാർക്ക് വാങ്ങിയാലേ ഞാൻ അത് ചെയ്യുള്ളൂ എന്ന്. പക്ഷേ അത് നമ്മൾ ചെറിയ ആ ഒരു വാക്ക് പറഞ്ഞതിന് ശേഷം ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, അവർക്കൊരു ഗിഫ്റ്റ് കൊടുക്കാതിരിക്കരുത്. കാരണം നമ്മൾ അവരതിനു വേണ്ടി എഫേർട്ട് ഇടുമല്ലോ, നമ്മളതിനു വേണ്ടി അവരതിനു വേണ്ടി പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പരിശ്രമത്തിന് നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കണം. മറിച്ച് അവരത് ചെയ്തെങ്കിലേ ഞങ്ങളിത് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞ് നം അവർക്കൊരു നാലോ അഞ്ചോ മാർക്ക് കുറഞ്ഞതിൻ്റെ പേര് അത് നിഷേധിക്കപ്പെടുകയാണെങ്കിൽ അവർ മനസ്സിലാക്കുക, നമ്മളടുത്ത് എന്താ മനസ്സിലാക്കുക, അങ്ങോട്ട് ഞാനിത് കൊടുത്ത് ഈ ഒരു നിബന്ധന പൂർവ്വമാണ് എനിക്ക് കിട്ടുന്ന സ്നേഹം ഞാൻ തിരിച്ചങ്ങോട്ടും എന്നോ ഇങ്ങോട്ട് ചെയ്തെങ്കിൽ മാത്രമേ അങ്ങോട്ട് ചെയ്യുകയുള്ളൂ എന്നുള്ള ഒരു നിബന്ധന നമ്മൾ കൊടുത്ത് കഴിയുമ്പോൾ നമ്മൾ കുട്ടികൾ പഠിക്കാൻ വേണ്ടിയൊക്കെ നമുക്ക് ഒരു രസമായിട്ടത് പറയാം, എന്ത് ആ ഫുള്ള് മാർക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇന്നതൊക്കെ ചെയ്യാം. പക്ഷേ അവരെ മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ ഒരിക്കലും നമ്മൾ പറഞ്ഞ വാഗ്ദാനം നമ്മൾ ചെയ്യാതിരിക്കരുത്. പലപ്പോഴും നമ്മളടുത്തൊക്കെ ഒരു പാരൻസിൻ്റെ അടുത്ത് പറ്റുന്ന ഒരു തെറ്റാണത്. എന്നിട്ട് നമ്മൾ തന്നെ നമ്മൾ പിന്നെ കരയൂലേ, കുട്ടികൾക്ക് ഇപ്പോൾ ആത്മാർത്ഥമായിട്ട് സ്നേഹമില്ല, പണ്ടത്തെ പോലെ സ്നേഹമില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളെ കുട്ടിക്കാലത്ത് നമുക്ക് കിട്ടിയ സ്നേഹത്തിനൊക്കെ വല്ല അളവും കണക്കൊക്കെ ഉണ്ടായിരുന്നോ? എൻ്റെ ഒരു എനിക്ക് തോന്നുന്നത് സാമ്പത്തികമായിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ വീട്ടിലുണ്ടായതെങ്കിലും സ്നേഹം നിർലോഭം കിട്ടിയ ഒരു കുട്ടിയായിരുന്നു ഞാൻ. അത് എൻ്റെ വീട്ടിൽ നിന്നും ചുറ്റുപാടുകളിൽ നിന്നും കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നൊക്കെ വാ എന്താ പറയുക, അതിരില്ലാതെ കിട്ടിയ സ്നേഹത്തിന് അതെൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ഗുണമുണ്ടാക്കിയിട്ടുണ്ടെന്ന് പിന്നീടുള്ള കാലഘട്ടത്തിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനുള്ളൊരു മെൻറ്റാലിറ്റി, അല്ലെങ്കിൽ മറ്റുള്ളവരെ ചേർത്ത് പിടിക്കാനുള്ളൊരു മെൻറ്റാലിറ്റി, അതൊക്കെ എനിക്ക് തന്നിട്ടുള്ളത് എനിക്ക് കിട്ടിയ നിർലോഭമായ സ്നേഹമാണെന്ന് എനിക്കിപ്പോഴും തോന്നാറുണ്ട്. ഇപ്പോൾ ഞാൻ എപ്പോഴും അതിന് എൻ്റെ ഉമ്മ ഉപ്പനെ മാതൃകയൊക്കെ എന്ന് എനിക്ക് തോന്നാറെന്താ വെച്ചാൽ, ഒരു എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ ഈ മൂന്നാം ക്ലാസ്സിൽ പഠിക്കണമെന്ന് ഞങ്ങളെ വീട്ടിലേക്ക് ഒരു ഉമ്മയും, ഞാൻ ഏതൊക്കെ ഒരു കഥയിൽ ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ഉമ്മയും ഏകദേശം ആറ് മക്കളും അവരെ പേരക്കുട്ടികളും ഞങ്ങളെ വീട്ടിലേക്ക് വരികയാണ്. അതിൽ രണ്ട് മുതിർന്ന ആണുങ്ങളും ബാക്കി നാല് പേര് പെണ്ണുങ്ങളായിരുന്നു. ഇവർക്കൊക്കെ മക്കളുണ്ട്. അപ്പോൾ അവർ ഞങ്ങളോട് എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, ഉമ്മനോട് എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, ഞങ്ങളെ വീടിൻ്റെ കുറച്ചപ്പുറത്ത് ഒരു ഒരു അര കിലോമീറ്റർ ദൂരെ അവർ സ്ഥലം വാങ്ങിയിട്ട്, ഒരു കുന്നിൻ്റെ മുകളിലാണ് ഈ സ്ഥലം വാങ്ങിയത്. അപ്പോൾ ഈ സ്ഥലം വാങ്ങിയപ്പോൾ അവർക്കവിടെ വീട് വെക്കണം. പക്ഷേ അവർക്ക് അതുവരെ താമസിക്കാനൊരു സ്ഥലമല്ല. അവർ വേറെ സ്ഥലം, ഞങ്ങളെ നാട്ടിൽ നിന്ന് ഏകദേശം അഞ്ചാറ് കിലോമീറ്റർ അപ്പുറത്തുനിന്നാണ് ഞങ്ങളെ നാട്ടിൽ സ്ഥലം വാങ്ങിയത്. അവർ അവരെ കുടുംബപരമായിട്ട് എന്തോ പ്രശ്നങ്ങളുണ്ടായിട്ട് ഉമ്മയും മക്കളും ആറ് മക്കളും ഒരുമിച്ചും ഉമ്മ ഉപ്പയും രണ്ട് മക്കളും ഒരുമിച്ചും ആ അവരെ വീട്ടിലാണുള്ളത്. അങ്ങനെ ഞങ്ങളെ വീട്ടിൽ അന്ന് അവർ വന്നിട്ട് പിന്നെ അവർ ഒമ്പത് മാസം ഞങ്ങളെ വീട്ടിൽ താമസിച്ചു. സാധാരണ ഒരു ചെറിയ വീട്, രണ്ട് ബെഡ്റൂമും ഒരു കൊലായിലൊരു റൂമും ഒരു ഓഫീസ് റൂമും പറയും, അങ്ങനെ ഒരു റൂമും ഒരു കൊലായും ഒരു വലിയ അടുക്കളയും, രണ്ട് അടുക്കളയുണ്ട്. പുറത്തേക്ക് ഇങ്ങനെ മാറ്റിയെടുക്കുന്ന ഒരു അടുക്കളയും നമ്മൾ സാധാ വീടിനോട് ചേർന്നുള്ള അടുക്കളയും ഒരു സ്റ്റോർ റൂമായിരുന്നു ഞങ്ങളെ വീട്. ഞങ്ങൾ നാല് മക്കളും പിന്നെ ഒരു മരുമകളും ഉമ്മയും ഉപ്പയും ഉള്ള വീടായിരുന്നു അത്. അങ്ങനെ ആ വീട്ടിൽ അങ്ങനെ ഇവർ ഈ കുടുംബം, അവർ എത്ര പേരുണ്ട്, മൂത്ത മകള് അവർക്കൊരു മകള്, രണ്ടാമത്തെ മകള് അവർക്ക് മൂന്ന് മക്കൾ, മൂന്നാമത്തെ നാലാമത്തെ മോള് കല്യാണം കഴിച്ചിട്ടില്ല, രണ്ട് ആൺകുട്ടികളും കല്യാണം കഴിച്ചിട്ടില്ല. ഇത്രയും പേര് ഞങ്ങളെ വീട്ടിൽ താമസിച്ചു. അപ്പം ഞങ്ങളെ വീടിൻ്റെ മുറ്റത്ത് തന്നെയായിരുന്നു അന്ന് അംഗൻവാടിക്ക് സ്ഥലം മറ്റുള്ളവരൊന്നും കൊടുക്കാത്തതുകൊണ്ട് ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്തായിരുന്നു ഒരു അംഗൻവാടി പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ആണുങ്ങളല്ല, ഈ പെണ്ണുങ്ങൾക്കൊക്കെ താമസിക്കാൻ വേണ്ടി ഞങ്ങളെ വീട്ടിലെ ഞങ്ങളെ സഹോദരങ്ങളും അവരെ ആൺമക്കളും കൂടെ ഈ അംഗൻവാടിയിലെ ഹാളിലാണ്, അതിനൊരു ഷെഡ്, ആ ഷെഡിലാണ് കിടന്നുകൊണ്ടിരുന്നത്. അപ്പം അന്ന് നമ്മളിതൊക്കെ നമ്മളിത് നമ്മളെ ഉമ്മമാർ പഠിപ്പിച്ചു തരില്ല. അപ്പോൾ നമ്മളിത് കണ്ട് മനസ്സിലാക്കണമെന്ത്, ഇങ്ങനെ ചേർത്ത് പിടിക്കണം പ്രയാസപ്പെടുന്നവരെ. നമ്മൾ വലിയ പൈസ ഉള്ള ആളുകളായിട്ടോ ഒന്നുമല്ല, പക്ഷേ ഹൃദയ വിശാലത കൊണ്ട് അതിസമ്പന്നരായിരുന്നു എൻ്റെ മാതാപിതാക്കൾ എന്നുള്ളത് എനിക്കിപ്പോഴും അഭിമാനിക്കാൻ പറ്റുന്നത് അവരിൽ നിന്നാണ്. എനിക്ക് എന്തെങ്കിലും ചെറിയ നന്മകളൊക്കെ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നെങ്കിൽ അത് കിട്ടിയിട്ടുള്ളതെന്ന്. അപ്പോൾ നമ്മൾ നിർലോഭമായിട്ട് ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട് കേട്ടോ. എനിക്ക് പറയാനാണെങ്കിൽ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. അപ്പോൾ വീഡിയോ കുറേ നീണ്ടുപോകും. അപ്പോൾ ഈ ആ ഒരു കാലഘട്ടം ഇന്നും അവർ നമ്മളെ കാണുന്ന സമയത്തും നമ്മളൊരു വീട്ടിൽ ഒമ്പത് മാസം ഒരു പ്രശ്നങ്ങളില്ലാതെ തമ്മിൽ പിണക്കങ്ങളില്ലാതെ ഇതുവരെ നമ്മളായിട്ടൊരു ബന്ധമില്ലാത്തൊരു കുടുംബം താമസിക്കണമെങ്കിൽ അവരെ ചേർത്ത് പിടിക്കാനുള്ള വിശാലത നമ്മുടെ മാതാപിതാക്കൾക്ക് ഉണ്ടായത് കൊണ്ടാണ് അല്ലേ? അപ്പോൾ അതിമനോഹരമായൊരു ഒരു ഓർമ്മയാണതെനിക്ക്. അപ്പം ഇങ്ങനെ നിർലോഭമായി നമുക്ക് സ്നേഹിക്കാൻ പറ്റുന്നിടത്ത് നമുക്ക് സ്നേഹവും അതുപോലെ തന്നെ തിരിച്ചു കിട്ടുകയും നമുക്കെന്ത് ഒരു അത് കിട്ടിയില്ലല്ലോ, പലപ്പോഴും ഒരു പ്രണയം നഷ്ടപ്പെടുന്ന സമയത്തെങ്കിൽ മാത്രമേ, എന്നോട് പറഞ്ഞ വാക്ക് പാലിച്ചെങ്കിൽ മാത്രമേ ആ സ്നേഹം പൂർണ്ണമാവുകയുള്ളൂ എന്ന് ചിന്തിക്കുന്നിടത്താണ്. അവിടെയാണ് കാഞ്ചനയും മൊയ്തീനൊക്കെ വേറിട്ട് നിൽക്കുന്നത്. മനസ്സിലായോ? ഒരിക്കലും ജീവിതത്തിലേക്ക് തിരിച്ചു വരൂല എന്നും അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ ഒരു സന്തോഷ നിമിഷങ്ങളിൽ ഉണ്ടാവില്ല എന്ന് അറിഞ്ഞിട്ട് പോലും ആ ഒരു പ്രണയത്തെ, ആ ഒരു സ്നേഹത്തെ ഒരു മൂല്യമായി കണക്കാക്കുകയും അതിനുവേണ്ടി ജീവിതകാലം മുഴുവൻ മാറ്റിവെക്കുകയും ചെയ്യുന്നത് ഒരു എന്താ പറയുക, ഇങ്ങനെ നിർലോഭമായൊരു പ്രണയമാണത്. അതൊക്കെ നമ്മളെ ഇന്നത്തെ കാലത്ത് വളരെ അപൂർവമായിട്ടുണ്ടാവുന്നൊരവസ്ഥയാണ്. അപ്പോൾ ശരിക്കും നമ്മളെ ഒരു പ്രണയിക്കുന്ന ഒരാൾ അയാൾക്ക് അയാളുടെ സാഹചര്യം കൊണ്ട് നമ്മളെ വേണ്ടെന്ന് വെക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മൾ അയാളെ പോയി കൊല്ലേണ്ട ആവശ്യമൊന്നുമില്ല. അയാൾ അയാളെ ജീവിതം ജീവിക്കട്ടെ, നമ്മൾ നമ്മളെ ജീവിതം ജീവിക്കട്ടെ എന്ന് വിചാരിച്ചാൽ മതി. കാരണം ഒരാളെ ഒരു കുറച്ച് കാലം പരിചയപ്പെട്ട് അയാളെ പ്രണയിച്ച് തുടങ്ങുമ്പോഴായിരിക്കും അയാളിലുള്ള ഉൾക്കൊള്ളാനാവാത്ത ചില കാര്യങ്ങൾ നമ്മൾ നമുക്ക് മനസ്സിലാവുക, അയാളെ വേണ്ടെന്ന് തോന്നുക. അത് അയാളുടെ തെറ്റോ നമ്മുടെ തെറ്റോ അല്ല, അത് റിയലൈസേഷനാണ്. ഇയാളുടെ കൂടെ ഉള്ള ജീവിതം എനിക്ക് ഒട്ടും പാകമാവില്ല, അതെനിക്ക് വേണ്ടെന്ന് തോന്നുമ്പം അത് നമ്മൾക്ക് അംഗീകരിക്കാനാവുന്നിടത്താണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, നമ്മുടെ ഹൃദയത്തിന് വിശാലത ഉണ്ടാവുന്നത്. അതിന് നമുക്ക് നിർലോഭമായിട്ട് ഇങ്ങോട്ട് തിരിച്ചു കിട്ടാതിരുന്നാൽ പോലും അദ്ദേഹത്തെ മനസ്സിലാക്കാനും സ്നേഹിക്കാനും നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. മനഃശാസ്ത്രപരമായി ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ ഒരാളെ സ്നേഹിക്കുന്ന സമയത്ത്, ഇപ്പോൾ കാൾ റോഗേഴ്സ് എന്ന മനഃശാസ്ത്രജ്ഞൻ പറയുന്നു, ഒരു വ്യക്തിനെ നമ്മൾ സ്നേ സ്നേഹിക്കുമ്പോൾ അയാളെ പൂർണ്ണമായി നമ്മൾ സ്നേഹിക്കുക, അയാളുടെ അയാളുടെ പ്രവൃത്തികളെയല്ല. അയാളുടെ പ്ര അയാളൊരു നല്ല കാര്യം ചെയ്യുമ്പോൾ അയാളെ സ്നേഹിക്കുക, അയാളൊരു തെറ്റ് ചെയ്യുമ്പോൾ അയാളെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി കളയുക എന്നുള്ളത്. ആ വ്യക്തിയുടെ തെറ്റുകളെ നമ്മൾ വെറുക്കുക. ഒരു വ്യക്തിൻ്റെ അടുത്ത് നമുക്ക് ആ തെറ്റിനെ വെറുക്കുക, പക്ഷെ നമ്മൾ ആ വ്യക്തിനെ വെറുക്കാതിരിക്കുക. കാരണം അയാളെ പൂർണ്ണമായി നമ്മൾ ഉൾക്കൊള്ളാൻ കഴിയുക എന്നുള്ളത്. അയാളുടെ തെറ്റുകളും അയാളുടെ പോരായ്മകളും അയാളുടെ കഴിവുകളും ഒക്കെ അംഗീകരിച്ചുകൊണ്ട് നമ്മളവരെ സ്നേഹിക്കുക. അങ്ങനെ സ്നേഹിക്കുന്ന സമയത്ത് നമുക്കൊരു ബന്ധങ്ങളെയും നഷ്ടപ്പെടുത്തേണ്ടി വരില്ല. പലപ്പോഴും ചില വാക്കുകളുടെ പേരിൽ, ചില പ്രവൃത്തികളുടെ പേരിൽ നമ്മളൊരു ഒരു ഒരു ഒരാളെ അല്ലെങ്കിൽ ഒരു കുടുംബത്തെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഒരു പല കാഴ്ചകളും നമ്മൾ കാണാറുണ്ട്. പലപ്പോഴും എന്തുകൊണ്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ അയാൾ പെരുമാറാവൂ, നമ്മൾ വിചാരിക്കുന്നതേ അയാൾ സംസാരിക്കാവൂ, അയാൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഉത്തരമാണ് അയാൾ തരുന്നതെങ്കിൽ അയാൾ മോശക്കാരൻ, നമ്മൾ ആഗ്രഹിക്കുന്ന പോലെയാണ് അയാൾ പെരുമാറുന്നതെങ്കിൽ അയാൾ നല്ല ആൾ, അല്ലാത്തവരൊക്കെ മോശം. ഇപ്പോൾ പലപ്പോഴും നമ്മളെ വ്യക്തി ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചിട്ടുണ്ടാവും, നമ്മളെ ഫാമിലി ലൈഫിൽ നമ്മളത് അനുഭവിച്ചിട്ടുണ്ടാവും. നമ്മൾ അവർ വിചാരിക്കും പോലെ നമ്മൾ ബിഹേവ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ മോശം മരുമകളായിരിക്കും, അല്ലെങ്കിൽ മകളായിരിക്കും, അല്ലെങ്കിൽ സഹോദരിയായിരിക്കും, അല്ലേ? ആ ഞാൻ പറഞ്ഞപ്പോൾ അങ്ങനെയാണ് റിയാക്ട് ചെയ്തത്, അത് ഏത് സാഹചര്യത്തിലായിരിക്കും, അതെന്തുകൊണ്ടായിരിക്കും, അയാളുടെ ആ സാഹചര്യങ്ങളെ മനസ്സിലാക്കാൻ പോലും പലപ്പോഴും പലരും തയ്യാറാവാതെ അയാളെ കുറ്റപ്പെടുത്താനോ അധിക്ഷേപിക്കാനോ അയാളുടെ മോശം വശത്തെ ഉയർത്തിക്കാട്ടാനോ തയ്യാറാവുന്ന ചിലരെങ്കിലും നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുണ്ടാവും.
നമ്മളെ ഹേർട്ട് ചെയ്തിട്ടുണ്ടാവും. നമ്മൾ പലപ്പോഴും ഞാൻ എത്രമാത്രം അവർ ഉള്ളു തുറന്ന് സ്നേഹിച്ചു, ഞാൻ എത്രമാത്രം അവർക്ക് വേണ്ടി ഇത്ര നല്ല കാര്യങ്ങൾ ചെയ്തു, അതൊന്നും അവർ പറയൂല. നമ്മൾ ചെയ്യാത്തൊരു കാര്യമുണ്ടെങ്കിൽ അത് പറഞ്ഞ് നമ്മൾ അവർ നമ്മളെ കുറ്റപ്പെടുത്തും. ഇങ്ങനൊരു അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോയിട്ടുണ്ടാവൂലേ? ഞാൻ കടന്നു പോയിട്ടുണ്ട്, നിങ്ങളും കടന്നു പോയിട്ടുണ്ടാവും. അത് കരുതി നമുക്ക് ആ വ്യക്തികളോട് പ്രത്യേകിച്ച് ദേഷ്യമോ വെറുപ്പോ വൈരാഗ്യമോ ഒന്നും വേണ്ട എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് എനിക്ക്. അതുകൊണ്ട് തന്നെ ഒരാളോടും സ്ഥായിയായിട്ടൊരു ചിലപ്പോൾ ഒരു നിമിഷമൊക്കെ നമുക്കൊരു വെറുപ്പോ ദേഷ്യമൊക്കെ ഒരാളോട് തോന്നിയിട്ടുണ്ടാവാം അപ്പോഴത്തെ സാഹചര്യത്തിൽ. പക്ഷെ ഒരിക്കലും സ്ഥായിയായിട്ടുള്ളൊരു ദേഷ്യമോ ഒരു പകയോ വൈരാഗ്യമോ ഒരു പിണക്കോ ഒരു മനുഷ്യരോടും നമുക്ക് തോന്നൂല. അത് എനിക്കുറപ്പാണ്. നമുക്കങ്ങനെ ഒരു നമ്മളെ ഒരാളുകളെയും അവരുടെ വ്യക്തിത്വം, നമ്മളെ വ്യക്തിത്വത്തെ ഇത് ഞാൻ മനസ്സിലാക്കിയത് എന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആറാം ക്ലാസ് പറയുമ്പോൾ ഇത് തള്ളി മറിക്കുകയാണെന്ന് വിചാരിക്കും. ഇപ്പം ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഉമ്മൻ്റെ ആങ്ങള ഇപ്പോഴുണ്ട്, മംഗളും മനോരമയും വാരിക വാങ്ങിക്കൊണ്ടുവരും. അപ്പം ഇങ്ങനെ വാങ്ങി ഇങ്ങനെ കക്ഷത്ത് വെച്ച് കൊണ്ടുവരുമ്പോൾ ഞാൻ ബാക്കിലൂടെ വന്ന് അത് വലിക്കും. വായിക്കാൻ അന്ന് നമുക്ക് വേറെ ഓപ്ഷൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് വായന ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ എനിക്ക് അന്ന് കുട്ടിയായതുകൊണ്ടായിരിക്കാം എൻ്റെ അമ്മോനെ എനിക്ക് പിന്നീട് ഞാൻ മംഗളും മനോരമയൊക്കെ വായിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ വലുതായാൽ ഒരു പ്രീ ഡിഗ്രി തലത്തിലൊക്കെ എത്തിയപ്പം നോവലുകളും കഥകളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. പക്ഷേ അന്ന് എൻ്റെ അമ്മോനെ എനിക്ക് ഈ ആ പുസ്തകത്തിൽ ഫസ്റ്റ് മംഗളം പേജ് വാരിക മറിക്കുമ്പോൾ തന്നെ ഒരു കോളുണ്ട്, ഗുരുജി പറഞ്ഞൊരു കോളം. അത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും സെൻറ്ററിൽ നടുപേജിൽ എന്തുണ്ട്, ഇരുളും വെളിച്ചവും എന്ന് പറഞ്ഞൊരു പക്തി ഒരു ഒരു ആർട്ടിക്കിളുണ്ട്. കെ എം റോയി എഴുതുന്ന ഒരു ആർട്ടിക്കിളായിരുന്നു അത്. അത് കഴിഞ്ഞ് ലാസ്റ്റത്തെ ഒരു പേജുണ്ട്, ബോബനും മോളിയാണോ അതോ ഇനി ഹിപ്പിച്ചായൻ്റെ കഥകളാണോ എന്നറിയില്ല, അതുള്ളൊരു പേജുണ്ട്. ഈ മൂന്ന് പേജ് എന്നോട് വായിക്കാൻ പറയാം. അപ്പോൾ ഈ പേജ് നമുക്ക് നമ്മൾ അന്ന് വേറെ പുസ്തകങ്ങളൊന്നും കിട്ടുന്നില്ലല്ലോ, അതുകൊണ്ട് നമുക്കിത് കിട്ടുമ്പോൾ ആർത്തിയോട് കൂടി വായിക്കും. അങ്ങനെ ഞാൻ വായിച്ചതിൽ എൻ്റെ മനസ്സിൽ സ്ട്രൈക്ക് ചെയ്തിട്ടുള്ള ഭയ ഇന്നും ഈ പ്രായത്തിലും അന്ന് ഞാൻ ആറാം ക്ലാസ്സിലെ പതിനൊന്ന് വയസ്സുകാരിന്ന് നാൽപ്പത്താറ് വയസ്സിലത് ഓർത്തിരിക്കുന്നുണ്ടെങ്കിൽ അത് അത്രയ്ക്ക് എന്നെ സ്ട്രൈക്ക് ചെയ്തിട്ടുള്ളൊരു വരികളായിരുന്നത്. ഒരു തത്വജ്ഞൻ, അത് ഇനി കാൾ റോഗേഴ്സ് ആണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, ഒരു മനഃശാസ്ത്രജ്ഞൻ പറഞ്ഞ ഒരു അദ്ദേഹം വലിയൊരു സദസ്സിൻ്റെ മുന്നിൽ സംസാരിക്കുകയാണ്. ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു വൈറ്റ് പേപ്പർ എടുത്തിട്ട് അതിങ്ങനെ എല്ലാവരെയും ഇങ്ങനെ കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുത്തപ്പം എല്ലാവരോടും ചോദിച്ചു, ഇതിലെന്താ കാണുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അതിൽ ഒരു ബ്ലാക്ക് ഡോട്ട് ഉണ്ടായിരുന്നു, ഒരു ബ്ലാക്ക് ഡോട്ട് ഉണ്ടായിരുന്നു. ആ എല്ലാവരും പറഞ്ഞു ഒരു കറുത്ത പുള്ളി കാണുന്നു, കറുത്ത പുള്ളി കാണുന്നു എന്നിങ്ങനെ ഉറക്ക ഉറക്ക സദസ്സെന്ന ആളുകൾ വിളിച്ചു പറഞ്ഞു. അദ്ദേഹം എന്ത് ചെയ്തു, അത് ആ ഒരു ബ്ലാക്ക് ഡോട്ടിനെ തൻ്റെ വിരലുകൾ കൊണ്ട് മറച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇപ്പോഴെന്താ കാണുന്നത് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു മുഴുവൻ വൈറ്റ് പ്ര വൈ വെള്ള നിറം കാണുന്നു. അപ്പോൾ അദ്ദേഹം അതിലൂടെ സമർത്ഥിക്കാൻ ശ്രമിച്ചതെന്ന് വെച്ചാൽ ആ വൈറ്റ് ആ പേപ്പറിൻ്റെ ആ ബ്ലാക്ക് ഡോട്ടിൻ്റെ, ഞാൻ പറയാം, ഇതാണോ ഇതിൻ്റെ ഒരു ഇവിടെ ഒരു ബ്ലാക്ക് ഡോട്ടുണ്ട്, ഇതാണോ, ഇതിങ്ങനെ മറച്ച് പിടിച്ചിട്ടാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പോൾ ഇതിന് ചുറ്റിലും കാണുന്നതൊക്കെ എന്താണ്? നമ്മുടെ നന്മകളാണ്. ഈ ഒരു ബ്ലാക്ക് ഡോട്ട് മാത്രമാണ് നമ്മുടെ ഒരു നെഗറ്റീവ് ഉള്ളത്. പക്ഷേ ആളുകളുടെ ശ്രദ്ധ മുഴുവൻ എങ്ങോട്ടാണ് പോയത്? ഈ നെഗറ്റീവിലേക്കാണ്. എല്ലാവരും അതിന് ചുറ്റുമുള്ള ആ പ്രകാശം അല്ലെങ്കിൽ ആ വെളുപ്പ് അല്ലെങ്കിൽ ആ നന്മ ആരും കണ്ടില്ല. അയാളിൽ വന്ന ഒരു തിന്മ അല്ലെങ്കിൽ ആ കറുപ്പ്, ബ്ലാക്ക് തിന്മ എന്നല്ല ഞാൻ സാ ഈ ഒരു പോയിന്റ് അയാളുടെ നെഗറ്റീവാണ്. അതാണ് ലോകം. നമ്മൾ പലപ്പോഴും ഒരു മനുഷ്യൻ്റെ നന്മകളിലേക്ക് നോക്കൂല, മറിച്ച് അയാളുടെ മോശം വശങ്ങളിലേക്ക് നോക്കിയിട്ട് അയാളെ നമ്മളെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തും. അത് നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, നമ്മുടെ പേഴ്സണൽ ലൈഫിൽ, നമ്മുടെ ഭർത്താവ്, നമ്മുടെ മക്കൾ, നമ്മുടെ മ മദർ ഇൻ ലോ, നമ്മുടെ സഹോദരിമാർ, നമ്മുടെ ഭർത്തൃ കുടുംബത്തിലൊക്കെ ഇതേ ക്യാരക്ടറുള്ള ആളുകളുണ്ടാവും. അതായത് നമ്മുടെ നന്മകളെ കാണാതെ നമ്മുടെ നെഗറ്റീവുകളെ കണ്ട് അത് പൊലിപ്പിച്ച് പറഞ്ഞ് നമ്മളോട് സ്നേഹമില്ലാതെ നമ്മളെ പലപ്പോഴും നമ്മുടെ നമ്മളെക്കുറിച്ച് നല്ല കാര്യങ്ങളല്ല അവർ ഏറ്റവും കൂടുതൽ സംസാരിക്കുക. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴൊക്കെ വന്ന വീഴ്ചകളുണ്ടോ അതിനെക്കുറിച്ച് മാത്രം സംസാരിക്കുക. നമ്മൾ ചെയ്യുന്ന ഒരു നല്ല കാര്യം അവരെടുത്ത് പറയൂല. അപ്പോൾ നമുക്കും ഫീൽ ചെയ്യും, അവർക്കതിൽ നിന്നൊരു സന്തോഷം കിട്ടുമായിരിക്കും. അങ്ങനെയുള്ള കുറേ ആളുകൾ നമ്മളെ ചുറ്റിലും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ പലപ്പോഴും നമ്മളെ ബന്ധങ്ങൾ സ്വീകരിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? ആ വ്യക്തിനെ പരിപൂർണമായിട്ട് ഉൾക്കൊള്ളുക. അയാൾക്ക് മോശം വശങ്ങളുണ്ട്, അയാൾക്ക് നല്ല വശങ്ങളുണ്ട്. മോശം വശം ഒരു പക്ഷേ ആ സാഹചര്യത്തിൽ അയാൾക്ക് സംഭവിച്ചു പോയതായിരിക്കാം. പക്ഷേ അയാളിൽ അന്തർലീനമായി കിടക്കുന്ന, അയാളുടെ ജീവിതത്തിലുടനീളം കിടക്കുന്ന നല്ല വശങ്ങളെ നമ്മൾ സ്നേഹിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് നമുക്ക് എല്ലാവരെയും നിറഞ്ഞ മനസ്സോടെ സ്നേഹിക്കാൻ സാധിക്കും എന്ന്. അപ്പം നിബന്ധനകളില്ലാതെ എങ്ങനെ സ്നേഹിക്കുവാണെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഇതൊന്നും ഒരു ദിവസം കൊണ്ട് സംഭവിക്കുന്ന കാര്യമല്ല കേട്ടോ. നമ്മൾ നമ്മളെ നിരന്തരമായ ഒരു സാധന പോലെ, ഒരു പാട്ട് പഠിക്കുന്നത് പോലെ തന്നെ നമ്മൾ നിരന്തരമായ പ്രയത്നത്തിലൂടെ മാത്രമേ നമ്മൾ ഇത്തരം ക്വാളിറ്റികൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ അവരോട് തെറ്റുകളെ ക്ഷമിക്കാൻ പഠിക്കുക, മറ്റുള്ളവരെ തെറ്റുകളെ ക്ഷമിക്കാൻ പഠിക്കുക. നമ്മൾ വളരെ എമ്പതറ്റിക് ആയിരിക്കുക. എന്താ എമ്പതറ്റിക് ആവുക? അവരുടെ പ്രശ്നങ്ങൾ നമ്മുടെ പ്രശ്നങ്ങളെ പോലെ കൺ കാണാനും മനസ്സിലാക്കാനും കഴിയുക. അവരുടെ അവരുടെ നം അവരുടെ ഭാഗത്ത് നിന്ന് നമ്മൾ ചിന്തിക്കുക, അപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് നമ്മൾ പ്രവർത്തിക്കുക. അങ്ങനെ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവർ ഞാനായിരുന്നെങ്കിൽ, ആ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എൻ്റെ അവസ്ഥ എന്താണോ അതന്നെയല്ല അയാൾ അനുഭവിക്കുന്നതെന്ന് നമ്മൾ റിയലൈസ് ചെയ്യുക. പിന്നെ ഒന്നും പ്രതീക്ഷിക്കാതെ നമ്മളവർക്ക് സ്നേഹം കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നിർലോഭമായ നിബന്ധനകളില്ലാത്ത സ്നേഹം തിരിച്ചു കിട്ടുകയും നമ്മുടെ മനസ്സ് ശാന്തമാവുകയും നമ്മളെ ചുറ്റുമുള്ളവരിലേക്ക് പോസിറ്റീവ് എനർജി നൽകാൻ നമുക്ക് സാധിക്കുകയും അതിലൂടെ നമുക്ക് വളരെ സമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കുകയൊക്കെ ചെയ്യും. ഇപ്പോൾ അൺകണ്ടീഷണൽ ലവ് എന്ന് പറയുമ്പോൾ നമ്മൾ പെറ്റ്സിനോട് കാണിക്കുന്നത് അല്ലേ, നമ്മുടെ വളർത്തു മൃഗങ്ങൾ, നമ്മളവർക്ക് കൊടുക്കുന്ന അവർ ആ സമയത്ത് അവർ നമ്മളോട് കാണിക്കുന്ന സ്നേഹം, അതിനൊന്നും ഒരിക്കലും നിബന്ധനകളില്ല ആണല്ലോ അല്ലേ. അതുപോലെ നമ്മുടെ മാതാപിതാക്കൾ, ചിലപ്പോഴെല്ലാം നമ്മളെ നാട്ടിലെ പല പ്രവർത്തനങ്ങളും നടത്തുന്ന സോഷ്യൽ ആക്ടിവിറ്റീസുകളായ സോഷ്യൽ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരു പ്രതീക്ഷയുമില്ല, ഒരു ഒന്നും പ്രതീക്ഷിക്കാതെ മനുഷ്യരെ സേവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അല്ലേ. അവരൊന്നും തന്നെ അവർ തിരിച്ച് നമ്മളിൽ നിന്നൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഈ പ്രവർത്തനങ്ങൾ ഏർപ്പെടു. ചില അധ്യാപകർ, ചില ഡോക്ടേഴ്സ്, ചില മേഖലകളിൽ ജോലി ചെയ്യുന്ന പാലിയേറ്റീവ് അങ്ങനെ ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന കുറേ ജോലിക്കാർ. അപ്പൊക്കെ നമ്മൾ വിചാരിക്കും അവർക്ക് ഇന്ന് എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടാവും, വെറുതെ പോരതും ചെയ്യും. നമ്മളങ്ങനെ പെട്ടെന്ന് നമ്മൾ ജഡ്ജ്മെൻറ്റിലാണ് നമ്മൾ പെട്ടെന്ന് മനുഷ്യരങ്ങനെയാണ്, ഏതൊരാളും അത് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലാതെ പോരാ അങ്ങനെ ചെയ്യൂല എന്നുള്ള ഒരു ജഡ്ജ്മെൻറ്റിലാണ് നമ്മൾ പലപ്പോഴും കാര്യങ്ങളെ കാണുക. ഇങ്ങനെയല്ലാതെ തുറന്ന മനസ്സോടെ ഹൃദയം വിശാലമായിക്കൊണ്ട് ചുറ്റുമുള്ളതിനെ സ്നേഹിക്കാൻ നമ്മൾ പഠിച്ചു കഴിയുമ്പം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ താനേ സന്തോഷങ്ങൾ വന്ന് നിറയും. അപ്പം നമുക്കും നമുക്കും എല്ലാവരെയും മനസ്സിലാക്കാനും അവരുടെ തെറ്റുകളെയും അവരുടെ പോരായ്മകളെയും അറിഞ്ഞുകൊണ്ട് അയാളെ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് സ്നേഹിക്കാൻ സാധിക്കട്ടെ. ആ സ്നേഹം നമ്മളിൽ സന്തോഷത്തിൻ്റെ വിത്തുകൾ പാകട്ടെ. നമ്മൾ ഈ ഭൂമിയിൽ ഏറ്റവും സന്തോഷമായി ജീവിക്കാൻ നമുക്കും സാധിക്കട്ടെ. നമ്മൾ ഈ പരിവർത്തനം ഒരു ദിവസം കൊണ്ട് സാധിക്കുന്നതല്ല. തീർച്ചയായിട്ടും ചെറിയ ചെറിയ ശീലങ്ങൾ മാറ്റിത്തുടങ്ങുമ്പോൾ നമ്മളും ഇതുപോലെ സന്തോഷം അനുഭവിക്കാൻ ഭാഗ്യമുള്ളവരായിത്തീരും. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണണമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യണം, പിന്നെ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഇത് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.